അത് മോൾഡിങ് അല്ലേ ഷിയാബേ?
ഇത് മോ ഇത് മോൾഡിങ് ആയിട്ടോ. ഇത് ഇത് ഇതൊക്കെ വെയിറ്റ് വെയിറ്റ് കുറവ്, രണ്ട് ഗ്രാമൊക്കെ ഉള്ളൂ.
ആ
അടിപൊളി. ആ ശ്രീരാജ് വാ വാ, കിട്ടില്ല ഐറ്റം വന്നിട്ടുണ്ട് കഴിച്ച്.
ആഹാ, കൈ ചെയിൻസിന്റെ കുറേ മോഡൽസുകൾ, നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺസുകൾ, മോൾഡിങ്ങും നമ്മുടെ ഏർ, ഇതെന്താ ഇതിന് പറയണ ഷിയാബേ?
അതെ, ഇത് ചാംസ് ടൈപ്പ്, ചാംസിന്റെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്.
ചാംസ് ടൈപ്പ്. അതല്ലല്ലോ, വേറൊരു പേര് പറയുമല്ലോ ഇതിന്.
വേറെ എന്ത് വേറെ ഹാങ്ങിങ് ടൈപ്പ്.
ആ, ഹാങ്ങിങ് ഡിസൈൻസ്. പിന്നെ നമ്മുടെ സ്റ്റോൺസ് വെച്ചോ, അത് സിഗ്നേറ്റീവ് ഐറ്റംസ്.
ഇത് സ്റ്റോൺ വെച്ച് സിഗ്നേറ്റ് ഐറ്റം.
അത് മിക്സഡ് ആയിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
നമ്മുടെ ഇപ്പൊ അക്ഷയ തൃതീയൊക്കെ അല്ലേ വന്നത് അല്ലേ ഷിയാബേ?
അതെ,
ഇപ്പൊ നമ്മുടെ റേറ്റ് കൂടിക്കണോണ്ട് തന്നെ ഏറ്റവും വെയിറ്റ് കുറഞ്ഞ മോഡൽസും ഒക്കെ
കുറഞ്ഞ ടൈപ്പ്. ഇത് മോൾഡിങ് ടൈപ്പ് നോക്കി, ഈ മോൾഡിങ് നോക്കി, ഇത് ഏകദേശം വെയിറ്റ് വരുന്നത് ഏഴ് ഗ്രാമേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലല്ലേ, ഡെയിലി യൂസ് ചെയ്യാം.
ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നല്ല സിമ്പിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺ, നല്ല ഭംഗിയായിട്ടല്ലേ മോൾഡിങ് എല്ലാം അടിപൊളി ഡിസൈൻസ് അല്ലേ?
കമ്പൈൻഡ് വരും. അതെ, അതിന്റെ എട്ട് ഗ്രാമിന്റെ നോക്കിയാൽ സ്റ്റോൺ വെച്ച ഐറ്റം.
ആ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ മറ്റേ സ്റ്റോൺസിന്റെ ഉണ്ടല്ലോ, കുറേ പ്രാവശ്യം ഞാൻ മറ്റേ ഇതിട്ടപ്പോ എല്ലാവരും എന്നോട് ചോദിച്ചത്, പക്ഷെ അത് ഞാൻ അജ്മാനിന്ന് എടുത്തതായിരുന്നു നമ്മുടെ ഷോപ്പിൽ നിന്ന്.
ഉം ഈ
ഇത് നല്ല ഭംഗിയുണ്ട് ഷേബേ.
അതല്ലേ. ഈ ഇതൊക്കെ ഇതൊക്കെ നല്ല, ഇതും വെറൈറ്റി.
ആ, നല്ല നമുക്ക്
ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് പത്ത് ഗ്രാമുണ്ട്. മോൾഡിങ് ആയതുകൊണ്ട് വെയിറ്റ് കുറച്ച് കൂടുതലാണ്.
ആ പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമായിട്ടുണ്ട് കാണാൻ.
അതെ അതെ, ഇതൊക്കെ ജെൻസിന്റെ ഉറങ്ങും കയറുന്നുണ്ടല്ലോ.
നല്ല ആ ചേട്ടൻ ആ, അത് അത് ജെൻസ് അത് എന്റെ കയ്യിലേക്ക് ഇട്ട മന്ദം പോലെ ഇരിപ്പുണ്ട്.
ഇടക്ക് ഇടയ്ക്ക് ജെൻസിന്റെ വന്ന്
നല്ല ആ നേരാ.
അത് കോമൺ ആയിട്ട് ഉപയോഗിക്കാം. അത് റോളക്സിന്റെ ടൈപ്പ് ചെയിൻ, വാച്ചിന്റെ.
പക്ഷെ എന്നാലും ഇത് ഇതൊക്കെ ജെൻസിന്റെ കയ്യിലിട്ടാലേ ഭംഗി ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ, വീതി വീതിയുള്ളുണ്ടല്ലേ.
കാരണം ഇത്തിരിയും കൂടെ കൈവണ്ണം ഉള്ളതുകൊണ്ട്, വീതി ഉള്ളതുകൊണ്ട് ചിലപ്പോ കാഴ്ചക്ക് നല്ല. അത് ഇതെടുത്ത് ശാവേ, അത് ചെയിൻ ആയിട്ടാണോ അവനാ?
ഇത് ഇത് ചെയിനാണ്. അപ്പൊ അത് കുറച്ചുകൂടെ വെയിറ്റ് കുറയും, അഞ്ച് ഗ്രാമേ വരുള്ളൂ.
ആ, ഹാഫ് ചെയിൻ ആണല്ലോ അല്ലേ?
എന്നാ ഹാഫ് ചെയിൻ അതാ നല്ലത്.
പക്ഷെ കുറച്ച് ആ നമ്മുടെ ഹൈവേ ചെയിൻ അല്ലേ?
കുറച്ചുകൂടെ അടിയിലേക്ക് പോകുമ്പോൾ നല്ല ഒ- ഒതുങ്ങി കിടന്നു. അതെ, ഹൈവേ ചെയിൻ.
നല്ല ഭംഗിയായിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺ,
അതിന്റെ കുറെ പാറ്റേൺ വന്നിട്ടുണ്ട് കഴിച്ച്. അതിന്റെ അതുണ്ട്, ഇത് നോക്കി, അതിന്റെ വെറൈറ്റി മോഡല് ഇത് കണ്ട, അതിന്റെ സ്റ്റോൺ വെച്ചൊരു മോഡൽ വന്നിട്ടുണ്ട്, അടിപൊളി മോഡലാണ്.
ലീഫ് പാറ്റേൺ ഒക്കെ അല്ലേ? നല്ലതാ, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതുണ്ടോ? ഈ ചാംസിന്റെ കുറച്ച് എല്ലാവർക്കും എൻക്വയറി ഇപ്പൊ കൂടുതലുണ്ട്.
നല്ല
ഇതാ ഇതുണ്ടോ ഈ ചാംസിന്റെ ഇത് ഇത് ആ, ഇത് ചാ- അതല്ല, ഹാർട്ടല്ല, ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡൽ.
ആ ഇത് കേരള, ആ ഇത് മറ്റേ ചാംസ്, ആ അല്ല മോൾഡിങ്ങിന്റെ ചാംസ് അല്ലേ?
ആ അതെ അതെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്. പക്ഷെ എനിക്കുണ്ടല്ലോ സ്റ്റോൺസ് വരുമ്പോഴേ എനിക്ക് ഇഷ്ടം കൂടുതൽ, എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടം.
ആ
ഇതൊക്കെ കണ്ടോ, ഇത് നല്ല രസമല്ലേ കാണാൻ. ഇത് പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
സ്റ്റോൺ പോകുമ്പോഴും പറയണേ.
ഡെയിലി നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിലും കാഴ്ചക്ക് ഭംഗി അതല്ലേ?
ഇതെന്ത് മോഡലാ? ഇൻഫിനിറ്റി എന്നാ
ആ ഇൻഫിനിറ്റി ഡിസൈനിൽ നല്ല ഭംഗിയുണ്ട്.
ഇൻഫിനിറ്റി ഡിസൈൻ.
ഹാർട്ട് ഹാർട്ട് ഡിസൈൻസ് ഹായ്, നല്ല രസമുണ്ട്.
അതിന്റെ ഇൻഫിനിറ്റിന്റെ പല മോഡലുണ്ട്, രണ്ട് മൂന്ന് മോഡൽ. എന്നാ
എല്ലാം എൻ്റെ കൈ വെച്ച് നോക്കിക്കോളൂ കുട്ടി, നല്ല ഭംഗിയുണ്ട്.
ഇതെന്താ
ലവ് എന്താ എഴുതിയേക്കണ?
അടിപൊളിയായിട്ട് അത് ലവ് എന്നൊക്കെ ആയിട്ടുണ്ട്.
ലവോ? നല്ല അതിൻ്റെ ഒക്കെ വെയിറ്റ് എത്രയുടെ ചേട്ടാ? ആറ് ഗ്രാമുള്ളൂ, അഞ്ച് ഗ്രാമൊക്കെ ഉള്ളൂ അല്ലേ?
അതിനെല്ലാത്തിനും വെയിറ്റ് കുറവാ, അഞ്ച് ഗ്രാമേ ഉള്ളൂ. ഇത് അഞ്ച് ഗ്രാം.
ആ
ഇത് ഇത് വെയിറ്റ് കുറവാ. ഇത് നാല് ഗ്രാമേ ഉള്ളൂ. ഇത് നാല്.
നാല് ഗ്രാമുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമായിട്ടുള്ള പാറ്റേൺ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻസിലും വന്നേ
ദേ ദേ. ഇതെല്ലാം ഡിസൈൻ നോക്കി, ഇതൊക്കെ എല്ലാം വെറൈറ്റി. ഇത് കാണിച്ചു കൊടുത്ത
നല്ല സിമ്പിൾ ആയിട്ടല്ലേ? സിമ്പിൾ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും ആണല്ലേ?
സിമ്പിൾ മോഡലല്ല. രണ്ട് ഗ്രാം തൊട്ടാ സ്റ്റാർട്ടിങ് കേട്ടാ. ആ അടിപൊളി ഐറ്റംസ് എല്ലാം
നല്ല രസമുണ്ട്. സിമ്പിൾ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റിയ പാറ്റേൺസിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല full white gold ഒക്കെ വെച്ച് ഇടാൻ പറ്റിയ ഒരു പാറ്റേൺ അല്ലേ?
full white gold. ആ ഇതണ്ട, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ഇതാ ഇത് സ്റ്റോൺ അല്ലേ? എ- എന്റെ എന്റെ കണ്ണെല്ലാം അങ്ങോട്ടേ പോവുള്ളൂ.
ഇത് ഫുൾ ആള് ഫുൾ സ്റ്റോൺ.
ഇതേ നോക്ക്, സ്റ്റോൺസിന്റെ ഇത് നല്ല രസം. ഇതുപോലത്തെ ആയിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്.
അതെ,
അപ്പൊ എല്ലാവരും ചോദിച്ചു സ്റ്റോൺസിന്റെ നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റോൺസ് ഡിസൈൻസിൽ തന്നെ.
അത് ഡയമണ്ട് മാറിയിരിക്കും അല്ലേ?
ആ നേരാ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാലോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയല്ല, കയ്യിലിട്ടാലും കാഴ്ചക്ക് നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേണിൽ വന്നേക്കും.
ഉം. പക്ഷെ അത് ലൈറ്റ് വെയിറ്റ് ആട്ടോ. അത് സാധാരണ വെയിറ്റ് തന്നെ കൂടുതലായി. ഇത് നോക്കിയാൽ നാല് ഗ്രാം എണ്ണൂറ് മില്ലി ഉള്ളൂ. ഒരു പവനാ സാധാരണ വന്നത്.
അയ്യോ അത്രേ ഉള്ളൂ.
ഇത് നാല് ഗ്രാം വരുന്നുള്ളൂ.
പക്ഷെ നല്ല ഭംഗിയുണ്ട്. നാല് ആ പക്ഷെ ഇത് ഭയങ്കര നാല് ഗ്രാം എണ്ണൂറ് ഇല്ലേ നമുക്ക് കണ്ടാ പോലും പറയുന്നില്ല.
അതിൽ എട്ട് ഗ്രാമിനുണ്ട്, എട്ട് ഗ്രാമിൻ്റെ ഒക്കെ ഉണ്ട് കുറച്ചുകൂടെ. ആ ഇതൊക്കെ വെയിറ്റ് കുറവാണ്, എല്ലാം അഞ്ച് ഗ്രാമൊക്കെ വരുന്നുള്ളൂ. എല്ലാം ലൈറ്റ് വെയിറ്റാ.
ഉം പക്ഷെ നല്ല രസമുണ്ട്, നല്ല ഭംഗിയാ.
ഇത് ഇത് നോക്കിയേ, അഞ്ച് ഗ്രാമിന് നല്ല വെറൈറ്റി മോഡൽ.
ആ റൗണ്ട് റൗണ്ട് ഡിസൈൻ അല്ലേ?
കൈ ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. കൈ ഒന്ന് വെച്ച് കൊടുത്തേതാ,
നോക്കട്ടെ.
നല്ല ഭംഗിയായിരിക്കും അത്. അടിപൊളിയല്ലേ?
ഉം നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഇപ്പൊ നമ്മുടെ അക്ഷയതൃതീയായിട്ടും എല്ലാം വരുന്നുണ്ട്.
കയ്യിൽ വെച്ച് വെക്കുമ്പോൾ ഭംഗിയാണ് കേട്ടോ. അണ്ണാ കണ്ടാ
ആ വെക്കുമ്പോഴേ ഭംഗി വരുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ. വാ, സൂപ്പർ സൂപ്പർ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. വീഡിയോ മാക്സിമം നമ്മൾ ഇടുന്നുണ്ട്, എല്ലാവരും കാണണം, ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്, ഒപ്പം ഫോളോ ചെയ്യാനും കേട്ടാ.
ഫോളോ ചെയ്യാം. ഓൺലൈൻ പർച്ചേസ് പറഞ്ഞില്ലല്ലോ, ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഏ ആ അത് അറിയാലോ, എല്ലാവർക്കും അറിയാം അല്ലേ? ഓൾ India നമ്മൾ ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
ഓക്കെ.